കണ്ണൂർ മാനന്തവാടി ചുരം രഹിത പാതയ്ക്കായി പഞ്ചായത്ത് തലങ്ങളിലെ കൂട്ടായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ തീരുമാനം. ചുരം രഹിത പാത വിഷയവുമായി ബന്ധപ്പെട്ട് കൊട്ടിയൂർ, കേളകം, കണിച്ചാർ, തവിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത യോഗം കൊട്ടിയൂർ പഞ്ചായത്ത് ഹാളിൽ നടന്നു. കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജനറൽ കൺവീനറായും തവിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും കമ്മിറ്റി രൂപീകരിച്ചു. ചുരം രഹിത പാത വിഷയത്തിൽ കൊട്ടിയൂർ, തവിഞ്ഞാൽ പഞ്ചായത്തുകൾ പരസ്പരം ഏകീകരിച്ച തീരുമാനങ്ങളെടുത്ത് തുടർ നടപടികളുമായി മുന്നോട്ടു പോകണമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. സംസ്ഥാന സർക്കാർ യൂസർ ഏജൻസിയെ നിശ്ചയിച്ച് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടാൽ വനഭൂമി പാതയ്ക്കായി വിട്ടുതരുന്ന കാര്യം പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞതനുസരിച്ച് യൂസർ ഏജൻസിയെ നിശ്ചയിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടാനും ഇതിലേക്കായി നിവേദനം നൽകാനും തീരുമാനിച്ചു. കൊട്ടിയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുൻകാലങ്ങളിൽ ചുരം രഹിത പാതയ്ക്കായി നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രിമാർക്കും വകുപ്പ് മേധാവിമാർക്കും പലതവണ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും ആ നീക്കങ്ങളുടെ തുടർ നടപടിയെന്നവണ്ണമാണ് വിപുലമായ മീറ്റിംഗ് വിളിച്ചു ചേർത്തതെന്നും കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം പറഞ്ഞു. ജോൺ ബ്രിട്ടാസ്, കെ സുധാകരൻ, സന്തോഷ് കുമാർ, ശിവദാസൻ തുടങ്ങിയ എംപിമാരെയും എംഎൽഎമാരായ സണ്ണി ജോസഫ്, കെ കെ ശൈലജ തുടങ്ങിയവരെയും കൂടെ ചേർത്ത് കൂട്ടായ തുടർ പ്രവർത്തനമാണ് പുതിയ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയെ ബന്ധപ്പെട്ട് നിവേദനം നൽകുമെന്നും തവിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി ജോയ് അറിയിച്ചു. നിലവിലുള്ള ബോയ്സ് ടൗൺ ചുരം പാത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ സുരക്ഷിത റോഡിനായി പ്രവർത്തിക്കുക എന്നും നിലവിലെ റോഡുമായി ബന്ധപ്പെട്ട അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കണമെന്നും കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം പറഞ്ഞു.
ഇത് ഒരു തുടർ നടപടിയായിട്ടാണ് ഇന്നത്തെ ഈ മീറ്റിംഗ് നടന്നിട്ടുള്ളത്. വിവിധ ഘട്ടങ്ങളിൽ പഞ്ചായത്ത് വിളിച്ചു ചേർത്തിട്ടുള്ള മീറ്റിങ്ങുകളും പഞ്ചായത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പോയിട്ടുള്ള സ്ഥലങ്ങളും നമ്മൾ വിവിധ മന്ത്രിമാരെ കണ്ടത്, കേന്ദ്രമന്ത്രിമാരെയും അതുപോലെ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരെയും കണ്ട് എംഎൽഎ അടക്കം ബന്ധപ്പെട്ട്, എംഎൽഎ പല പ്രാവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വിവിധ മന്ത്രിമാരെ കാണാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനും പോയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇന്നത്തെ ഈ വിപുലമായ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. ഈ മീറ്റിങ്ങിൽ എല്ലാവരും പങ്കെടുത്തു. കൂട്ടായ ഒരു തീരുമാനം, ഏത് തരത്തിലും 44-ാം മൈൽ റോഡ് പ്രാവർത്തികമാക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തവിഞ്ഞാൽ പഞ്ചായത്തും കൊട്ടിയൂർ പഞ്ചായത്തും അതിൻ്റെ ചെയർമാനും കൺവീനർമാരുമായിട്ട് തീരുമാനിച്ചുകൊണ്ടാണ് ഇന്നത്തെ മീറ്റിംഗ് അവസാനിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം പ്രിയങ്ക ഗാന്ധിയെ അടക്കം നേരിട്ട് കണ്ടുകൊണ്ട് നമ്മൾ നിവേദനങ്ങൾ കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കെ സുധാകരൻ എംപി, അതുപോലെ തന്നെ ശിവദാസൻ എംപി, ജോൺ ബ്രിട്ടാസ് എംപി, അതുപോലെ തന്നെ നമ്മുടെ സന്തോഷ് കുമാർ എംപി, എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് സാറും കെ കെ ശൈലജ ടീച്ചർ അടക്കമുള്ള എംഎൽഎമാരും എല്ലാവരെയും ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ മീറ്റിംഗ് അല്ലെങ്കിൽ ഈ ഇതിലേക്കുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ 44-ാം മൈൽ റോഡിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോഴും അത് യാഥാർത്ഥ്യമാക്കാൻ മുന്നോട്ട് പോകുമ്പോഴും കൊട്ടിയൂര് ബോയ്സ് ടൗൺ റോഡ് 42-ാം മൈൽ റോഡ് ആയിട്ട് ബന്ധപ്പെട്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ആ റോഡിന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതൊരു തർക്കത്തിലേക്ക് പോകേണ്ട കാര്യവുമില്ല. എല്ലാ റോഡുകളും നമുക്ക് ആവശ്യമാണ്. അത് 42 ആയാലും 44 ആയാലും എല്ലാ റോഡുകളും കൊട്ടിയൂർ പഞ്ചായത്തും അല്ലെങ്കിൽ ഈ മലയോര പഞ്ചായത്തുകൾക്കും കണ്ണൂർ ജില്ലയ്ക്കും വയനാട് ജില്ലയ്ക്കും ഇത് എല്ലാ റോഡുകളും ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ റോഡുകളും ഒരുമിച്ച് ഒരേപോലെ കൊണ്ടു നടക്കാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്.